നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് വാമൊഴിച്ചന്തം. എന്താണ് വാമൊഴിച്ചന്തം? എന്താണ് വാമൊഴിച്ചന്തം എന്ന് പറഞ്ഞാൽ? വാമൊഴി എന്ന് പറഞ്ഞാൽ സംസാര ഭാഷയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറയാൻ ഉപയോഗിക്കുന്ന ഭാഷ. പറയാനും എഴുതാനും വേറെ വേറെ ഭാഷയാണല്ലേ? മിക്കപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കില്ല എഴുതുക. അപ്പോൾ എഴുതാനുള്ള ഭാഷ എഴുത്തുഭാഷ, അതിന് വരമൊഴി എന്ന് പറയും. വാമൊഴി എന്ന് പറഞ്ഞാൽ സംസാര ഭാഷയാണ്, നമ്മൾ പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഭാഷ. ഇപ്പോൾ നമ്മൾ ഉദാഹരണമായി കണ്ണൂരുകാരൊക്കെ ആണെങ്കിൽ എവിടെയാണ് പോയത് എന്ന് ചോദിക്കാൻ സാധാരണഗതിയിൽ ചോദിക്കുന്നത് ഏടെയാ പോയിന് എന്നാണ്, അല്ലേ? അതിൻ്റെ എഴുത്തുഭാഷ എന്ന് പറയുന്നത് എവിടെയാണ് പോയത് എന്നാണ്. അപ്പോൾ സംസാര ഭാഷ മാറ്റല്ലേ എഴുത്തുഭാഷയിൽ നിന്നും? അതുകൊണ്ടാണ് വാമൊഴി എന്ന് പറയുന്നത്. വാമൊഴി എന്ന് പറഞ്ഞാൽ സംസാര ഭാഷ, വരമൊഴി എഴുത്തുഭാഷ, എഴുതാൻ ഉപയോഗിക്കുന്ന ഭാഷ. അപ്പോൾ വാമൊഴി ചന്തം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വാമൊഴിയുടെ ചന്തം എന്ന് വെച്ചാൽ സംസാര ഭാഷയുടെ ചന്തം. വാമൊഴി ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് എന്ന് വെച്ചാൽ വാമൊഴിയുടെ ഭംഗി ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് പാട്ടുകളിലാണ്, നാടൻ പാട്ടുകളിൽ. മനുഷ്യർക്ക് പാട്ടുകളുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, കുഞ്ഞുങ്ങളെ ഉറക്കാൻ അമ്മമാർ താരാട്ട് പാടാറില്ലേ? നിങ്ങളൊക്കെ താരാട്ടുപാട്ട് കേട്ടുകൊണ്ടാണ് കുഞ്ഞുനാളിൽ ഉറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെയാണോ? നിങ്ങൾ ഇപ്പോഴും കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടായിരിക്കാം അമ്മമാർ കുഞ്ഞുങ്ങളെ ഉറക്കാൻ താരാട്ട് പാടുന്നത്? ആ പാട്ടിൻ്റെ താളം, ഈണം എല്ലാം കുഞ്ഞുങ്ങളെ ഉറക്കത്തിലേക്ക് നയിക്കുന്നു. അമ്മയുടെ ശബ്ദവും സാമീപ്യവും പാട്ടിൻ്റെ താളവുമൊക്കെ കുഞ്ഞിൻ്റെ മനസ്സിൽ പതിയുന്നു. ഓരോരുത്തരും പാട്ട് കേട്ടുകൊണ്ട് വളരുന്നു. അതുകൊണ്ട് തന്നെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നു. മനുഷ്യന് പാട്ടുമായിട്ട് അങ്ങനെ വളരെയധികം അടുപ്പമുണ്ട്. നമുക്ക് നോക്കാം, പാട്ടിലൂടെ അതിൻ്റെ താളത്തിലൂടെ നമ്മുടെ ഭാഷയെ എങ്ങനെയാണ് നമുക്ക് അടുത്തറിയാൻ കഴിയുക? നാടൻ പാട്ടിലൂടെ നമുക്ക് ഭാഷയെ അടുത്തറിയാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു നാടൻ പാട്ടാണ്. നോക്കൂ, നമുക്കൊന്നിച്ച് ചൊല്ലി നോക്കാം.
അതിൻ്റെ ആദ്യ ഭാഗത്തുള്ളത് വായ്ത്താരിയാണ്. എന്താണ് വായ്ത്താരി എന്ന് സംശയമുണ്ടോ? വായ്ത്താരി എന്ന് വെച്ചാൽ ഒരു പാട്ടിൻ്റെ താളം നിശ്ചയിക്കുന്നത് വായ്ത്താരിയിലൂടെയാണ്. ഇപ്പോൾ ഒരു പാട്ട് എത്ര ഒരു പാട്ടിൻ്റെ വരിയിൽ എത്ര അക്ഷരങ്ങൾ വേണം, അതിൻ്റെ അക്ഷരക്രമം എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ വായ്ത്താരിയിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വായ്ത്താരിക്ക് നാടൻ പാട്ടിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും വഞ്ചിപ്പാട്ട്. നോക്കൂ, കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ, ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. കേട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. ആ വഞ്ചിപ്പാട്ടാണ്. ആ പാട്ടിൻ്റെ താഴെ കാണുന്ന ആ തിത്തിത്താരോ തിത്തിത്തേ എന്നൊക്കെ ഉള്ളത് വായ്ത്താരിയാണ്. നോക്കൂ, മറ്റൊരു വായ്ത്താരിയാണിത്. തന്തിനെത്താനാനേ താനതിനന്തിനാനേ, തന്തിനെത്താനാനേ താനതിനന്തിനാനേ. അപ്പോൾ ഇങ്ങനെ നാടൻ പാട്ടുകളിൽ ധാരാളം വായ്ത്താരികൾ കാണാൻ പറ്റും. നമുക്ക് പാട്ട് നോക്കാം. ടീച്ചറുടെ കൂടെ ഒന്നിച്ച് പാടണം കേട്ടോ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. പാടി നോക്കി. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാൻ കുൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്. ഒന്നുകൂടി. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. വീണ്ടും വായ്ത്താരി. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. എന്താണ് അടുത്ത വരി നോക്കാം.
മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല. നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചോ പൂഞ്ചേല. നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. മനസ്സിലായോ? വീണ്ടും വായ്ത്താരിയാണ്. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. പാടാൻ കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നാടൻ പാട്ട്. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ നാടൻ പാട്ട്? എന്താണ് ഈ പാട്ടിൽ പറയുന്നത് നമുക്ക് നോക്കാം. വായ്ത്താരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലല്ലോ. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച കാക്കിരി പൂക്കിരി പോലെ തന്നെയാണ് പ്രത്യേക ഈണം താളം കിട്ടാൻ വേണ്ടിയിട്ടാണ് വായ്ത്താരി ഉപയോഗിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാല്. എവിടെയാണ് ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നത്? രണ്ടാം കുന്നുമ്മൽ. എന്തിനു വേണ്ടിയിട്ടാണ് ഊഞ്ഞാല് കെട്ടിയത്? ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ വേണ്ടിയിട്ടല്ലേ? ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ വേണ്ടി എവിടെയാണ് ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നത്? രണ്ടാം കുന്നിന്മേൽ അല്ലേ? രണ്ടാം കുന്നിന്മേലാണ് ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നത്. നിങ്ങളൊക്കെ ഊഞ്ഞാലിട്ട് ആടാറുണ്ടോ? ഉണ്ടാവും അല്ലേ? എല്ലാവരും വീട്ടിൽ ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആർക്കാണ് ഇവിടെ ഊഞ്ഞാല് കെട്ടിയിരിക്കുന്നത്? ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വരിയിൽ എന്താ പറയുന്നത്? രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. ആർക്ക് വേണ്ടിയിട്ടാണ് മുല്ലപ്പൂ വിരിഞ്ഞിരിക്കുന്നത്? രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ വേണ്ടിയിട്ട് അല്ലേ? രണ്ടാനമ്മയ്ക്കും രണ്ടാമത്തെ അമ്മയ്ക്കും മറ്റൊരമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ വേണ്ടിയിട്ടാണ് മുല്ലപ്പൂ വിരിഞ്ഞിരിക്കുന്നത്. എവിടെയാണ് മുല്ലപ്പൂ വിരിഞ്ഞിരിക്കുന്നത്? മൂന്നാം കാവിൽ അല്ലേ? ഇനി അടുത്ത എന്താണ് ഇവിടെ പറയുന്നത്? ഒന്നാമത്തെ അമ്മയും രണ്ടാമത്തെ അമ്മയും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ അമ്മ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല. അപ്പോൾ നാലാം അമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ വേണ്ടിയിട്ട്, കഴുത്തിലണിയാൻ വേണ്ടിയിട്ട് പൂക്കൾ കൊണ്ട് ഭംഗിയുള്ളൊരു പൊന്നുപോലുള്ള മാല ഉണ്ടാക്കിയിരിക്കുകയാണ് അല്ലേ? പൊന്മാല, പൊന്നുകൊണ്ടുള്ള മാല എന്നാണ്. അപ്പോൾ മനോഹരമായ പൂക്കൾ കൊണ്ട് നല്ല പൊന്മാല ഉണ്ടാക്കിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ട്? മൂന്നാനമ്മയ്ക്കും മക്കൾക്കും അണിയാൻ വേണ്ടിയിട്ട് അല്ലേ? ചാർത്തുക, അണിയുക എന്നാണ് അർത്ഥം. അവർക്ക് കഴുത്തിൽ ചാർത്താൻ അണിയാൻ വേണ്ടിയിട്ട് പൊന്മാല ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. പിന്നെ നാലാൻ അമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ വേണ്ടിയിട്ട്, അണിയാൻ വേണ്ടിയിട്ട്, അവർക്ക് ധരിക്കാൻ വേണ്ടിയിട്ട്, ചുറ്റുക എന്ന് പറഞ്ഞാൽ ധരിക്കുക, വസ്ത്രം ധരിക്കുക. അവർക്ക് ധരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുള്ള വസ്ത്രമാണ്? ചെമ്മുകിൽ പൂഞ്ചേല ആണ്. ചെമ്മുകിൽ എന്ന് പറഞ്ഞാൽ ചുവന്ന മുകിൽ, മുകിൽ മേഘമാണ് കേട്ടോ. മുകിൽ എന്ന് പറഞ്ഞാൽ മേഘം. ചുവന്ന മുകിലാകുന്ന വസ്ത്രമാണ് നാലാൻ അമ്മയ്ക്കും മക്കൾക്കും ചുറ്റാനുള്ളത് അല്ലേ? ഇപ്പോൾ ഇവിടെ പ്രകൃതിയെ തന്നെയാണ് അമ്മയായിട്ടും മക്കളായിട്ടും വസ്ത്രമായിട്ടും ഒക്കെ കാണുന്നത്. അപ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക് ഈ നാടൻ പാട്ട്? അപ്പോൾ എല്ലാവരും താളത്തിൽ പാടുക. വീട്ടിൽ അമ്മയ്ക്കും വീട്ടുകാർക്കും എല്ലാം പാടിക്കൊടുക്കണം കേട്ടോ. ഇതിലെ കുറച്ച് പുതിയ പദങ്ങൾ ഇതൊക്കെയാണ്. പൊന്മാല. പൊന്മാല എന്ന് പറഞ്ഞാൽ എന്താണ്? പൊന്നുകൊണ്ടുള്ള മാല ആണ് പൊന്മാല. പൊന്മാല, പൊന്നുകൊണ്ടുള്ള മാല. പൂഞ്ചേല, പൂ പോലെ മനോഹരമായ ചേല എന്നാണ്. ചേല എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നാണ് അർത്ഥം. പൂഞ്ചേല മനോഹരമായ വസ്ത്രം. അടുത്തത് ചെമ്മുകിൽ. ചെം പ്ലസ് മുകിലാണ് ചെമ്മുകിൽ. ചെം എന്ന് പറയുമ്പോൾ ചുവന്ന, ചുവന്ന നിറത്തിലുള്ള മുകിൽ. മുകിൽ എന്ന് പറഞ്ഞാൽ മേഘമാണ്. പിന്നെ ഊഞ്ഞാൽ. ഊഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുണ്ടാവും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് പദങ്ങൾ. പദങ്ങളൊക്കെ എഴുതി പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത പാഠം അടുത്ത വീഡിയോയിൽ.